നമ്മൾ ഇതിനിടയ്ക്കൊക്കെ ഇങ്ങനെ തുളസി നടാറുണ്ട്. അതുപോലെ തന്നെ ജമന്തി നടാറുണ്ട്. ജമന്തി നട്ടിട്ടുണ്ട്, അതുപോലെ തുളസി നട്ടിട്ടുണ്ട്. ഈ തുളസി നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ തുളസി ഇല കുപ്പിക്കകത്ത് വെള്ളത്തിലിട്ട് വെച്ചാൽ നമുക്ക് ആ അണുക്കളെ പിടിക്കാൻ പറ്റും. അതുപോലെ പെട്ടെന്ന് കീടങ്ങളൊന്നും നമ്മുടെ ചെടികളെ ബാധിക്കില്ല. അതുപോലെ മിന്റുണ്ട്. മിന്റ് നട്ടിരിക്കുന്നതും നമ്മൾ അങ്ങനെയാണ്. അപ്പൊ ഇതും കീടനിയന്ത്രണത്തിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അതുപോലെ നമ്മളെ വീട്ടിലെ ആവശ്യത്തിന് നമുക്ക് ഇതിൽ നിന്ന് ഇല എടുക്കാം, ചായ ഇടുമ്പോഴും അല്ലാതെ നമുക്കിത് ജ്യൂസാക്കിയൊക്കെ നമുക്ക് ഉപയോഗിക്കാനും പറ്റും. പിന്നെ മറ്റൊന്നാണ് ചോളം. ചോളം ഞാൻ എടുത്ത് കീടനിയന്ത്രണത്തിന് വേണ്ടിയാണ് ഞാൻ ഇതാ ചോളം നട്ടിരുന്നത്. അപ്പൊ ചോളം ഞാൻ എടുത്തു കഴിഞ്ഞു. അടുത്ത് ഞാൻ വിത്ത് നട്ടിട്ടുണ്ട്. അപ്പൊ ഈ ചോളം നമ്മൾ ഇതിന്റെ സൈഡിലൊക്കെ ഓരോന്ന് നട്ടിരുന്നാലും നമുക്ക് കീടങ്ങളെ നിയന്ത്രിക്കാൻ പറ്റും. പുതിയ തലമുറയോട് എനിക്ക് പറയേണ്ടത്, എല്ലാ പേരും ഇന്ന് കൃഷിയിൽ വരിക, മാനസിക സന്തോഷം ഉണ്ടാക്കുക, നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുക, നല്ല ശരീരം നമുക്കുണ്ടാകട്ടെ.